ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ആഘോഷങ്ങൾ ഏതെല്ലാം വന്നാലും ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണല്ലേ നമ്മുടെ റോസാ ചെടി എന്ന് പറയുന്നത്. റോസാ ചെടിയിലെ ഒരുപാട് വെറൈറ്റീസ് സ്വന്തമാക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും നമുക്കിടയിൽ. അപ്പോൾ ഈ കാണുന്നതെല്ലാം ക്രിസ്മസായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള റോസാ ചെടികളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഓൺ റൂട്ട് ബട്ടൺ റോസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടോ, സെയിലായിപ്പോയി. കിട്ടിയവരെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഓൺ റൂട്ട് ബട്ടൺ റോസ് നമ്മുടെ കയ്യിൽ വീണ്ടും കളക്ഷൻ വന്നിട്ടുണ്ട്. അന്ന് കാണിച്ചതുപോലെ നിറയെ പൂക്കളും പൂമൊട്ടുകളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ചെടിയാണ് കേട്ടോ. റോസാ ചെടികളുടെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികളെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ നോക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തും ഇതേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയാലും ഇതുപോലെയുള്ള നിരവധി പൂക്കളുണ്ടായി എടുക്കാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറികളുടെ വേസ്റ്റ്, മുട്ടത്തൊണ്ട്, ചായപ്പൊടി, ഇത്തരം കാര്യങ്ങൾ തന്നെ പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടും കേട്ടോ. കൂടാതെ കഞ്ഞിവെള്ളം നല്ലതാണ് റോസാ ചെടികൾക്ക്. കഞ്ഞിവെള്ളം വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ ചെടിയിലേക്ക് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് ചെടിയുമായിക്കോട്ടെ, റോസാ ചെടി എന്ന് മാത്രമല്ല കേട്ടോ, പൂക്കളുണ്ടാവുന്ന ഏത് ചെടിയിലും നിറയെ പൂക്കളുണ്ടായി കാണാനായിട്ട് കഴിയുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. റോസാ ചെടിയൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.